മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഒന്നാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യജമാനൻ ഭൃത്യന്മാരെ വിളിച്ച് ഇങ്ങനെ നാണയങ്ങൾ കൊടുക്കുകയാണ്. എന്നിട്ട് യജമാനൻ ദൂരദേശത്തേക്ക് യാത്ര പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ യജമാനൻ പ്രതീക്ഷിക്കുന്നത് നൽകിയിട്ട് പോയ നാണയങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ വ്യാപാരം ചെയ്ത് ഈ ഭൃത്യന്മാര് അതിൻ്റെ ഇരട്ടി പങ്ക് തിരിച്ചു നൽകുമെന്നുള്ളതാണ്. ഒരുപാട് പൊന്നാണയങ്ങൾ ഭൃത്യന്മാർക്ക് കൊടുത്തിട്ട് യജമാനൻ തിരിച്ചു യാത്രയാവുകയാണ്. ആ താലന്തുകളും ആ പൊന്നാണയങ്ങളുമൊക്കെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളാവാം, മറ്റുള്ളവർക്ക് നമ്മൾ നൽകുന്ന സാന്നിധ്യവും സാമീപ്യവും നമ്മുടെ പ്രാർത്ഥന സഹായമൊക്കെ ആവാം. ഇത് വലിയൊരു തിരഞ്ഞെടുപ്പിനെ സൂചിപ്പിക്കുന്നതാണ്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ കഴിവുകളും ഈ പൊന്നാണയങ്ങളും താലന്തുകളും ഒക്കെ എപ്രകാരം ഉപയോഗിക്കണമെന്നുള്ള വലിയൊരു തിരഞ്ഞെടുപ്പ്. ഈ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഇങ്ങനെ പാളിപ്പോകുന്നത്. ഭോഷന്മാരെ പോലെ അപ്രധാനമായി ഇതിനെ തിരഞ്ഞെടുത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ നിരർത്ഥകമാക്കുകയാണ്. എന്നാൽ ജ്ഞാനത്തിന്റെ വെട്ടം കിട്ടിയവർ ജീവിതത്തിൽ കൃത്യമായ ചില തിരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകി അവരുടെ ജീവിതത്തെ കുറച്ചും കൂടി സുന്ദരമാക്കും. ദൈവം നമുക്ക് നൽകിയിട്ട് പോയ ഈ താലന്തുകളെയും പൊന്നാണയങ്ങളെയും ഒക്കെ ഒരു ഇരട്ടിയാക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്തം നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്താനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.